The ജേർണലിസ്റ്റിലേക്ക്. S N D P union general secretary Vellappally Natesan ഇന്ന് രാവിലെ പുലർക്കാലെ Facebook ഇൽ അസാധാരണമായൊരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് വായിച്ചതിന് ശേഷം, കണ്ടതിന് ശേഷം ആ അസാധാരണത്വത്തെക്കുറിച്ച് നമുക്ക് വ്യക്തമായി പറയാം. ആദ്യം പോസ്റ്റ് നോക്കുക. അമ്പലപ്പുഴ പായൽക്കുളങ്ങര ഗുരുദേവ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുവാൻ പോയപ്പോൾ ആത്മസഹോദരൻ ഷൗക്കത്തലിയുടെ സ്നേഹപൂർവമായ ക്ഷണത്തെ തുടർന്ന് തിരക്കിനിടയിൽ അദ്ദേഹത്തിൻ്റെ ഭവനം സന്ദർശിച്ചു. ആത്മസുഹൃത്തിൻ്റെയും കുടുംബത്തിൻ്റെയും ഊഷ്മളമായ സ്വീകരണം ഏറെ സന്തോഷമേകി. ഈ കുടുംബവുമായി അൻപത് വർഷങ്ങളിലേറെയായി തുടരുന്ന സ്നേഹബന്ധം ഏറെ ദൃഢവും ഹൃദ്യവുമായി ഇന്നും തുടരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ ചില ചിത്രങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. ആ ചിത്രത്തിൽ ഒരു തട്ടമിട്ട മുസ്ലിം സ്ത്രീയുണ്ട്, ഒപ്പം ഒരു കൊച്ചു കുട്ടിയുണ്ട്, അടുത്ത് ഷൗക്കത്ത് അലി എന്ന് പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ആത്മമിത്രവും ഇരിപ്പുണ്ട്. ഇവർ തമ്മിൽ കുശലം പറയുന്നു, ഒന്നിച്ചിരിക്കുന്നു. വെള്ളാപ്പള്ളിയുടെ കൈ പിടിച്ച് ആ മുസ്ലിം സ്ത്രീ, തട്ടമിട്ട സ്ത്രീ നടത്തുന്നു. വെള്ളാപ്പള്ളി കാറിൽ വന്നിറക്കുമ്പോൾ തട്ടമിട്ട ആ മുസ്ലിം സ്ത്രീ അദ്ദേഹത്തിന് മുന്നിൽ പോയി നിൽക്കുന്നു, സന്തോഷം പങ്കുവയ്ക്കുന്നു. അങ്ങനെ വളരെ രസകരമായ സന്തോഷകരമായൊരു പോസ്റ്റാണ്. പക്ഷേ വെള്ളാപ്പള്ളി നടേശൻ ഈ പോസ്റ്റ് ഇട്ടതിലെ അസാധാരണത്വം എന്താണെന്ന് വെച്ചാൽ, ഇത് ഇടഞ്ഞു നിൽക്കുന്ന കേരള സമൂഹത്തെ തണുപ്പിക്കാനുള്ള ഒരു കുതന്ത്രത്തിൻ്റെ ഭാഗമായി ഉരുത്തിരിഞ്ഞ പോസ്റ്റാണ്. വെള്ളാപ്പള്ളി നടേശൻ്റെ Facebook പേജ് നമ്മൾ പരിശോധിക്കുമ്പോൾ അതിലെവിടെയും സൗഹൃദങ്ങൾ ഊട്ടിയുറപ്പിക്കുന്ന മട്ടിലുള്ള പോസ്റ്റുകളൊന്നുമില്ല. ഒന്നുകിൽ വെള്ളാപ്പള്ളിയെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി അങ്ങോട്ട് പോയി കുറേ പേർ സന്ദർശിക്കുന്നതിൻ്റെ ഫോട്ടോകൾ, അല്ലെങ്കിൽ വെള്ളാപ്പള്ളി നടേശൻ എസ് എൻ ഡി പിയുടെ ഭാഗമായി പ്രസംഗിക്കുന്ന എന്തെങ്കിലും വിഷ്വൽസ്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് സംഘടനാ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതൊക്കെയാണ് അതിൽ വരാറ്. ഇപ്പോൾ സംഘടനാപരമായോ രാഷ്ട്രീയപരമായോ അല്ലാത്ത ഒന്നും വെള്ളാപ്പള്ളി അങ്ങനെ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിൻ്റെ പേജിൽ ഇടാറില്ല. ഇപ്പം നമ്മളൊക്കെ Instagram ഉം Facebook ഉം ഒക്കെ ഉപയോഗിക്കുമ്പോൾ സുഹൃത്തുക്കളൊപ്പമുള്ള ചിത്രം, സൗഹൃദം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിൽ പങ്കുവയ്ക്കും. പക്ഷേ വെള്ളാപ്പള്ളി തികച്ചും രാഷ്ട്രീയവും സംഘടനാപരവുമായ കാര്യങ്ങളാണ് അതിൽ പറയാറ്, അല്ലെങ്കിൽ സ്വന്തം കുടുംബവുമായി ബന്ധപ്പെട്ട കാര്യം. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നുമല്ല. അപ്പം അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ, ഇതൊരു അസാധാരണ പോസ്റ്റാണെന്ന് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, വെള്ളാപ്പള്ളിയുടെ ഫ്യൂസ് അടിച്ചു പോകുന്ന, ഫിലമെൻ്റ് അടിച്ചു പോകുന്ന വിധത്തിൽ അദ്ദേഹത്തിന് എട്ടിൻ്റെ പണികൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ, കേരളം മുഴുവൻ വെള്ളാപ്പള്ളിക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുകയാണ്. വെള്ളാപ്പള്ളിയെ ഒരു കാലത്ത് കേരള സമൂഹം എത്രത്തോളം നീചനായ നികൃഷ്ടനായ മനുഷ്യനാണ് എന്ന നിലയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഞാൻ വെറുതെ പറയുകയല്ല. അതിന് ഉദാഹരണമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഇന്നത്തെ മുഖ്യമന്ത്രി, രണ്ടായിരത്തി പതിനഞ്ച് നവംബറിലിട്ടൊരു പോസ്റ്റ് കാണിക്കാം. അഴുക്കുചാൽ വൃത്തിയാക്കവേ മാൻഹോളിൽ കുടുങ്ങിയ രണ്ട് തൊഴിലാളികൾ രക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ ജീവൻ നഷ്ടപ്പെട്ട ഓട്ടോ തൊഴിലാളിയും വെങ്ങേരി സ്വദേശിയുമായ നൌഷാദിനെക്കുറിച്ച് വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ അധിക്ഷേപം മനുഷ്യത്വമില്ലായ്മയും വെളിവില്ലായ്മയുമാണ്. കേരളത്തിൽ തൊഗാഡിയാകാൻ നോക്കുന്ന വെള്ളാപ്പള്ളി വർഗീയ വിഷം വമിപ്പിക്കുകയാണ്. അപകടത്തിൽപ്പെട്ടവരുടെ മതവും ജാതിയും നോക്കിയല്ല നൌഷാദ് മരണത്തിലേക്ക് എടുത്തു ചാടിയത്. ആ ത്യാഗത്തെ നാടാകെ വിലമതിക്കുന്നു. അതിൻ്റെ പ്രഭ ഇല്ലാതാക്കാൻ ഒരു വർഗീയ ഭ്രാന്തിനും കഴിയില്ല എന്ന് പിണറായി അന്ന് പറഞ്ഞു. അന്ന് ഇത് പറയാൻ കാണിച്ച ധൈര്യത്തിൻ്റെ, ചങ്കൂറ്റത്തിൻ്റെ നൂറിലൊരംശം ഉണ്ടായിരുന്നുവെങ്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ വെള്ളാപ്പള്ളിയെയും തോളത്തെടുത്ത് വെച്ച് അയ്യപ്പ സംഗമത്തിന് കൊണ്ട് കെട്ടുകാഴ്ചയാക്കി വെക്കില്ലായിരുന്നു.
ഒരൊറ്റ നടപടിയിലൂടെ സി പി എമ്മിനെ കുറിച്ച്, മുഖ്യമന്ത്രി പിണറായി വിജയനെക്കുറിച്ച് ന്യൂനപക്ഷങ്ങൾക്കിടയിൽ, മതനിരപേക്ഷ വിശ്വാസികൾക്കിടയിൽ ഉണ്ടായിരുന്ന സർവ്വധാരണയും തകിടം മറിഞ്ഞു. അതിൻ്റെ പ്രതിഫലനം കൂടിയാണ് സഖാവെ നിങ്ങൾ കണ്ട തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ദയനീയ തോൽവി. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാകണം വെള്ളാപ്പള്ളി നടേശൻ ഞാൻ മുസ്ലിം വിരോധി അല്ലേ, ഞാൻ മുസ്ലിങ്ങളെ സ്നേഹിക്കുന്നവരാണേ എന്ന് വരുത്താൻ വേണ്ടിയിട്ട് ഇമ്മാതിരി ഒരു പോസ്റ്റ് ഇട്ടത്. അതിന് വന്നൊരു കമൻറ്റ്, അതൊരു അസാധ്യ കമൻറ്റാണ്. മുഹത്തർ പുതുപ്പറമ്പിൽ എന്ന് പറയുന്ന ആളിട്ടിരിക്കുന്ന ഒരു കമൻറ്റ്, എസ് എൻ ഡി പിയുടെ സമുദായ നേതാവിന് ഇതര മതസ്ഥരുടെ വീട് സന്ദർശിച്ച് സ്വന്തം മതേതരത്വ ബോധം ലോകത്തിന് മുന്നിൽ തെളിയിക്കേണ്ടി വരുന്ന ഈ അവസ്ഥ കണ്ട് ശ്രീനാരായണ ഗുരു പരലോകത്ത് എത്ര ദുഃഖിതനാകുന്നുണ്ടാകുമെന്നാണ്. അതുപോലെ മറ്റൊരു കമൻറ്റ്, ഇയാളുടെ തനിക്കോണം മാലോകരറിഞ്ഞുകൊണ്ടല്ലേ ഇതൊക്കെ ഇന്ന് പോസ്റ്റ് ചെയ്തത്. കുമാരനാശാനും ശങ്കറുമൊക്കെ ഇരുന്ന ആ പവിത്രമായ കസേരയിൽ ഇയാളെപ്പോലെ വർഗീയ വിഷം ചീറ്റുന്നൊരു വ്യക്തി ഇരിക്കുന്നതിൽ ഈഴവനായി ഞാൻ ലജ്ജിക്കുന്നു. മുൻ സെക്രട്ടറിമാരുടെ ആരുടെയും ദേഹത്ത് നാട്ടുകാർ കരിയോയിലൊഴിച്ച ചരിത്രം എസ് എൻ ഡി പിക്കില്ല. ചുമ്മാതാവില്ലല്ലോ നാട്ടുകാർ കരിയോയിലുമായി വരുന്നത്. മുൻ യോഗം ഭാരവാഹികളായിരുന്ന വിദ്യാസാഗറിൻ്റെ മുതൽ ചന്ദ്രബാബുവിൻ്റെ വരെ ഇന്റർവ്യൂ കണ്ടാൽ തന്നെ ഈ സംഘടന കൊണ്ട് ഇന്ന് ഈഴവ സമുദായത്തിന് എന്ത് നേട്ടമുണ്ടെന്നും ആർക്കാണ് നേട്ടമുണ്ടായതെന്നുമൊക്കെ വ്യക്തമാകും. അതൊക്കെ താമസിയാതെ സോഷ്യൽ മീഡിയകളിൽ എത്താനും സാധ്യതയുണ്ട് എന്ന് ഇതിൽ വ്യക്തമായി പറയുന്നു. മറ്റൊരാളുടെ കമൻറ്റ്, വിശാ വിശാൽ എന്ന് പറയുന്ന ഒരാളുടെ കമൻറ്റ്, വെള്ളാപ്പള്ളി മുസ്ലിം മാധ്യമ പ്രവർത്തകനെ തീവ്രവാദി എന്ന് വിളിച്ചതിന് പരിഹാരമായിട്ടാണോ ഈ പൊറാട്ട് നാടകം? അഡ്മിൻ അറിയാൻ നാട്ടുകാരെല്ലാം തന്നെ പോലെ മണ്ടന്മാരാണെന്ന് വിചാരിക്കേണ്ട. എന്തെങ്കിലുമൊക്കെ ചോദിച്ചാൽ മര്യാദയ്ക്ക് ഉത്തരം പറയണം. അല്ലാതെ തീവ്രവാദി എന്നൊക്കെ വിളിക്കുന്നത് എസ് എൻ ഡി പി പോലുള്ള പ്രസ്ഥാനത്തിൻ്റെ തലപ്പത്ത് കയറിയിരിക്കുന്ന ആൾക്ക് ചേർന്നതല്ല. അയാൾ കാരണം മൊത്തം എസ് എൻ ഡി പിക്കാരാണ് തെറി കേൾക്കുന്നത്. അങ്ങനെ വെള്ളാപ്പള്ളി നടേശനെ വലിച്ചു കീറി ഒട്ടിക്കുന്ന ഇഷ്ടം പോലെ പ്രതികരണങ്ങൾ ആ പോസ്റ്റിൽ വന്നിട്ടുണ്ട്. അതായത് വെള്ളാപ്പള്ളി നടേശൻ മുസ്ലിങ്ങളെക്കുറിച്ചും മലപ്പുറത്തെക്കുറിച്ചും നീചമായ നികൃഷ്ടമായ രീതിയിൽ വൃത്തികെട്ട ഭാഷണങ്ങൾ വർഗീയത കലക്കി ഒഴിച്ചപ്പോൾ കേരള ജനങ്ങൾ ഒറ്റക്കെട്ടായി അതിനെ എതിർത്തു. സംഘപരിവാറുകാരും വർഗീയവാദികളും മാത്രമാണ് ഇപ്പോഴും വെള്ളാപ്പള്ളി നടേശനെ താലോലിച്ചു കൊണ്ടിരിക്കുന്നത്. അവരുടെ ലക്ഷ്യം എന്താണെന്ന് നമുക്ക് കൃത്യമായി അറിയാം. അത് കേരളത്തിൽ നടപ്പാകാൻ പോകുന്നില്ല. അപ്പോൾ വെള്ളാപ്പള്ളി നടേശനെ അങ്ങനെ കേരളം മുഴുവൻ ശക്തമായി എതിർക്കുന്ന ഘട്ടത്തിൽ ഡിവൈഎഫ്ഐ നേതാക്കൾ പോലും വെള്ളാപ്പള്ളിക്കെതിരെ രംഗത്തെത്തുന്ന കാഴ്ചയുണ്ട്. അതായത് ഒരു വശത്ത് പിണറായിയും പാർട്ടിയും ഒന്നും വെള്ളാപ്പള്ളിയെ തള്ളിപ്പറയാനോ വെള്ളാപ്പള്ളിയെ തിരുത്താനോ വെള്ളാപ്പള്ളിയെ ശക്തമായ രീതിയിൽ പണ്ട് വിശേഷിപ്പിച്ച പോലെ വിശേഷിപ്പിക്കാനോ ഒന്നും നട്ടല്ലില്ലാതെ നിൽക്കുമ്പോൾ ഡിവൈഎഫ്ഐ എന്തെങ്കിലും പറയണമല്ലോ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ പോലും വെള്ളാപ്പള്ളിയെ വിമർശിക്കുന്നുണ്ട്. വി കെ സനോജിന്റെ പോസ്റ്റ് നോക്കുക. മാധ്യമപ്രവർത്തകൻ റഹീസ് റഷീദിനെ തീവ്രവാദിയെന്ന് ആക്ഷേപിച്ചത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നത് ശ്രീനാരായണ ധർമ്മത്തിന് വിരുദ്ധമാണ്. മതജാതി ഭിന്നതകൾ ഉണ്ടാക്കി നാടിനെ കീഴ്പ്പെടുത്താനുള്ള സംഘപരിവാർ ജമാഅത്തെ ഇസ്ലാമി പരിശ്രമങ്ങൾക്കെതിരെ എല്ലാ വിഭാഗം ജനങ്ങളെ യോജിപ്പിച്ച് ശക്തമായ പോരാട്ടവും ആശയ സമരവും കാലം ആവശ്യപ്പെടുന്നതൊക്കെ പറഞ്ഞാൽ ആ പോസ്റ്റ് വരും. നോക്കുക, ഇവിടെ സംഘപരിവാറിന് വഴിമരുന്നിടുന്ന വിധത്തിൽ തീവ്രമായ മുസ്ലിം വിരോധം ആളിക്കത്തിക്കുന്ന വിധത്തിൽ വെള്ളാപ്പള്ളി പരാമർശം നടത്തുമ്പോഴും സനോജ് ജമാഅത്തിലുള്ള പിടി വിട്ടിട്ടില്ല. ജമാഅത്തെ ഇസ്ലാമി, സംഘപരിവാർ ഇങ്ങനെ ഇങ്ങനെ ഒരു ബാലൻസ് ചെയ്തുകൊണ്ട് വെള്ളാപ്പള്ളിയെ വലിയ തോതിൽ നോവിക്കാതെ എന്നാൽ പറഞ്ഞു എന്ന മട്ടിലാണ് ഈ സനോജൊക്കെ പോസ്റ്റ് ഇടുന്നത്. എന്തോ ആയിക്കോട്ടെ, എന്തായാലും ജനങ്ങൾ വെള്ളാപ്പള്ളിക്കെതിരെ തിരിയുന്നു എന്ന് മനസ്സിലാക്കിയതോടെ വെള്ളാപ്പള്ളി താൻ മുസ്ലിം വിരുദ്ധനല്ല എന്ന് കാണിക്കാനുള്ള ചില നാടകങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഈ നാടകങ്ങൾ നടത്തുന്നതെന്നറിയോ? അത് പറയാം. വി എസ് അച്യുതാനന്ദൻ്റെ കാലങ്ങൾക്ക് മുൻപുള്ള നമ്മുടെ പ്രിയ സഖാവിൻ്റെ ഒരു വാക്ക് കേട്ടിട്ട് വരാം.
മിസ്റ്റർ നടേശന്റെ രൂപം നിക്കറും വെള്ള ഉടുപ്പുമായി നിങ്ങൾ മനസ്സിലാക്കിക്കോളണം.
നോക്കുക, വി എസിനെ പോലെ നട്ടെല്ലുറപ്പുള്ള നേതാക്കൾ എന്നും സി പി എമ്മിന് സഖാക്കൾക്കൊരു ആവേശമായിരുന്നു. വെള്ളാപ്പള്ളി നടേശനെ കാലങ്ങൾക്ക് മുൻപേ അയാളൊരു സംഘപരിവാറുകാരനാണ്, വർഗീയത ബാധിച്ചയാളാണ്, ന്യൂനപക്ഷ വിരോധിയാണ് എന്ന നിലയിൽ തന്നെ വി എസ് കണ്ടിട്ടുണ്ട്. ഈ വാക്കുകൾ ഇന്ന് കേരളം മുഴുവൻ ഏറ്റെടുക്കുകയാണ്. ഈ ഘട്ടത്തിൽ വെള്ളാപ്പള്ളി നടേശന് തൻ്റെ മുസ്ലിം വിരുദ്ധ നിലപാടുകൾ ഇനിയും തുടർന്ന് പോയാൽ സി പി എമ്മിൽ എന്ന് മാത്രമല്ല മറ്റൊരിടത്തും നിലനിൽപ്പുണ്ടാകില്ല എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. എന്നാൽ അതേസമയം തന്നെ ബി ജെ പി ഇന്ന് നിർണായകമായൊരു നീക്കം നടത്തി. ദേശീയ നേതാവ് പ്രകാശ് ജാവദേക്കർ വെള്ളാപ്പള്ളിയെ വീട്ടിലെത്തി സന്ദർശനം നടത്തി. വെള്ളാപ്പള്ളിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു, വെള്ളാപ്പള്ളിക്ക് പിന്തുണ കൊടുത്തു. അതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ വെള്ളാപ്പള്ളിയെ ഏറ്റെടുക്കാനായിട്ട് അല്ലെങ്കിൽ വെള്ളാപ്പള്ളിയിലൂടെ തങ്ങളുടെ അജണ്ടകൾ കൂടുതൽ ശക്തമായി നടപ്പാക്കാൻ വേണ്ടിയിട്ട് ബി ജെ പി തീരുമാനിക്കുന്നു എന്ന് തന്നെയാണ്. അതായത് വെള്ളാപ്പള്ളി ഇപ്പോൾ പറയുന്നത് നിർത്തണ്ട, തുടർന്നോളൂ എന്ന നിലയിലേക്കുള്ള ഒരു പിന്തുണയാണ് ബി ജെ പി കൊടുക്കുന്നത്. ഇതാണ് വെള്ളാപ്പള്ളിക്കുള്ള എട്ടിൻ്റെ പണി. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ, അതായത് സി പി എമ്മിനുള്ളിൽ നിൽക്കുകയാണെങ്കിൽ വെള്ളാപ്പള്ളിക്ക് ഇനിയും ഈ മുസ്ലിം വിരുദ്ധ ഭാഷണങ്ങളുമായി അധികകാലം മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം ന്യൂനപക്ഷങ്ങൾ പിണറായിക്കും സി പി എമ്മിനും എതിരായി ശക്തമായി നിലപാട് സ്വീകരിക്കുന്നു. അത് കോൺഗ്രസിന് യു ഡി എഫിന് അനുകൂലമാകുന്നു എന്ന കൃത്യമായ ബോധ്യം സി പി എമ്മിനുണ്ട്. അതുകൊണ്ടാണ് ഡിവൈഎഫ്ഐക്ക് പ്രതിഷേധിച്ച് തുടങ്ങിയത്. ഇന്നലെ പാർട്ടി സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ വെള്ളാപ്പള്ളിയുടെ വ്യക്തിപരമായ നിലപാടുകളെ ഞങ്ങൾ പിന്തുണയ്ക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൊട്ട് ചെറുതായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് അത് തിരിച്ചറിഞ്ഞിട്ടാണ് വെള്ളാപ്പള്ളി ഓടി നടന്നിപ്പോൾ മുസ്ലിം സ്നേഹം കാണിക്കുന്നത്. അപ്പോൾ പണി പാളി എന്നത് മനസ്സിലായി. വെള്ളാപ്പള്ളിക്ക് നല്ല പണിയാണ് കിട്ടുന്നത് എന്ന് വെള്ളാപ്പള്ളിക്കൊപ്പമുള്ളവർ അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം വെള്ളാപ്പള്ളിയുടെ പഴയ കേസുകളൊക്കെ തോണ്ടാൻ പോയി കഴിഞ്ഞാൽ മരണങ്ങളടക്കമുള്ള തട്ടിപ്പുകളടക്കമുള്ള പല കഥകളും പുറത്തു വരാനുള്ള സകല സാധ്യതകളുമുണ്ട്. ഇപ്പോൾ വെള്ളാപ്പള്ളി ഒന്നും മെരുങ്ങി അന്ധമായ മുസ്ലിം വിരോധിയൊന്നുമല്ല ഞാൻ എന്നൊരു ഇമേജ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പൊടുന്നനെ ബി ജെ പി വന്നിട്ട് വെള്ളാപ്പള്ളിക്ക് വലിയ പിന്തുണയൊക്കെ കൊടുത്ത് വെള്ളാപ്പള്ളിയെ ചേർത്ത് നിർത്തി സംസാരിക്കുന്നത്. ഇതോടുകൂടി വെള്ളാപ്പള്ളി ചെകുത്താനും കടലിലും നടക്കുകയാണ്. ഒരു വശത്ത് പിണറായി, ഒരു വശത്ത് ബി ജെ പി. ഇതിലെന്ത് ഏത് രീതിയിലേക്ക് നീങ്ങണം എന്നത് സംബന്ധിച്ച് വെള്ളാപ്പള്ളിക്ക് കൺഫ്യൂഷൻ ഉണ്ടായേക്കാം. ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ ബി ജെ പിക്കൊപ്പം പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും സി പി എമ്മിൻ്റെ കടന്നാക്രമണം ഉണ്ടാകും. ആ വലിയ തോതിലുള്ള പ്രശ്നമായിട്ട് വെള്ളാപ്പള്ളിക്ക് മാറുകയും ചെയ്യും. ഇനിയല്ല സി പി എം ആയിട്ട് വെള്ളാപ്പള്ളിയെ ബി ജെ പിക്ക് കൊണ്ട് കൊടുത്തതാണെങ്കിൽ ബി ജെ പിക്ക് അതിലും വലിയൊരു തിരിച്ചടി കിട്ടാനില്ല. എങ്ങനെ പോയാലും വെള്ളാപ്പള്ളിക്ക് സമാധാനപരമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു കുരുക്കിലേക്ക് ഈ അന്ധമായ മുസ്ലിം വിരുദ്ധ പ്രഭാഷണം അദ്ദേഹത്തെ കൊണ്ട് എത്തിച്ചു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് അദ്ദേഹവും തിരിച്ചറിയുന്നുണ്ട് എന്നുകൊണ്ടാണ് ഇതുപോലുള്ള അസാധാരണമായ പോസ്റ്റുകൾ അദ്ദേഹം ഇടുന്നത്. എന്തായാലും ഇതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. വെള്ളാപ്പള്ളി നടേശൻ എന്ന സാമുദായിക നേതാവിന് ആ സമുദായത്തിൻ്റെ ആചാര്യനായ ശ്രീനാരായണ ഗുരുദേവൻ്റെ പേരിൽ നൽകിക്കൊണ്ടിരുന്ന ബഹുമാനം, പ്രായമായി പോയ ഒരാൾ എന്ന നിലയിൽ പ്രായത്തിൻ്റെ പേരിൽ നൽകിക്കൊണ്ടിരുന്ന ബഹുമാനം ഒക്കെ കേരള ജനത, മതനിരപേക്ഷ കേരളം പിൻവലിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ എന്തോ വലിയ സംഭവമാണെന്ന മട്ടിൽ ഇങ്ങനെ ഇരുന്നിരുന്ന വെള്ളാപ്പള്ളി അവിടെ നിന്ന് തലകുത്തി താഴെ വീണു എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. അത് ഒരു എട്ടിൻ്റെ പണിയായി തന്നെ വെള്ളാപ്പള്ളി മനസ്സിൽ വെച്ചോളൂ. ഇനിയും ഇമാതിരി പറച്ചിലും കൊണ്ട് വന്നാൽ ഒന്നുകിൽ ബി ജെ പിയുടെ ആലയിലേക്ക് പോകേണ്ടി വരും, അല്ലെങ്കിൽ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന്, സി പി എമ്മിൻ്റെ ഭാഗത്ത് നിന്ന് പോലും കനത്ത തിരിച്ചടി ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകും. സി പി എമ്മിന് പറയേണ്ടി വരും വെള്ളാപ്പള്ളിക്കെതിരെ. കാരണം ന്യൂനപക്ഷങ്ങളെ പൂർണ്ണമായും തള്ളി പറഞ്ഞുകൊണ്ട് സി പി എമ്മിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. വെള്ളാപ്പള്ളിയുടെ വർഗീയ നിലപാടുകളെ അധികകാലം പച്ചയ്ക്ക് പിന്തുണച്ച് വെള്ളാപ്പള്ളിയെ ഇനിയും കെട്ടുകാഴ്ചയായി കൊണ്ടു നടന്ന് ഹിന്ദു വോട്ടുകൾ പിടിക്കാം, ഈഴവ വോട്ടുകൾ പിടിക്കാം എന്ന ധാരണയും സി പി എമ്മിന് വേണ്ട, നടക്കില്ല. എന്തായാലും വെള്ളാപ്പള്ളിക്ക് തൻ്റെ പ്രവൃത്തിയിലൂടെ കനത്ത തിരിച്ചടികൾ കിട്ടിത്തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് വെള്ളാപ്പള്ളിയും തിരിച്ചറിയുന്നുണ്ട്. ഇനി തിരിച്ചറിഞ്ഞില്ലെങ്കിൽ വെറുതെ ആ പി സി ജോർജിൻ്റെ അവസ്ഥ ഒന്ന് നോക്കിയാൽ മതി. എല്ലാത്തിനുമുള്ള ഉത്തരം അവിടെയുണ്ട്.